ക്രിസ്തീയ സഭയുടെ അടുപ്പക്കാരനായി ശശി തരൂരിന് മാറാൻ കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ മാത്രം വിചാരിച്ചാൽ തരൂരിനെ ഒതുക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. കോൺഗ്രസ് പാർട്ടിക്കും നേതാക്കൾക്കും തന്നെ അംഗീകരിക്കേണ്ട സാഹചര്യം അങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്നും തരൂർ കണക്കുകൂട്ടുകയാണ്. സമീപകാലത്ത് അനൗദ്യോഗികമായി പുറത്തുവന്ന ഒരു തെരഞ്ഞെടുപ്പ് സർവേയിലെ നിഗമനമനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാര് എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ശതമാനം വോട്ട് കിട്ടി മുന്നിലെത്തിയത് ശശി തരൂരായിരുന്നു. ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി താൻ തന്നെ എന്ന് ഉറപ്പിച്ച് നടന്ന ഒന്നിലധികം കോൺഗ്രസ് നേതാക്കൾക്ക് തിരിച്ചടി ഉണ്ടാക്കിയതായിരുന്നു ഈ പറയുന്ന സർവേ ഫലം. ലോകം കറങ്ങി നടക്കുന്ന ശശി തരൂർ എന്ന രാഷ്ട്രീയ നയതന്ത്ര വിദഗ്ധൻ ഇതെല്ലാം മൗനമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിദഗ്ധമായ കരുക്കൾ നീക്കി തിരിച്ചടിക്കുകയുമുണ്ട്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങളുടെ ആധിപത്യമുള്ള ക്രിസ്ത്യൻ മുസ്ലിം മതമേധാവികൾ തരൂരിനെ തോളിലേറ്റി നിൽക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും തരൂരിനെ ചുമക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും എന്ന കണക്കുകൂട്ടൽ തന്നെയാണ് തരൂരിന്റെ മനസ്സിൽ.